ഇതാണ് നമ്മുടെ ഏലക്കാടിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഏലക്കാടിൻ്റെ വിശേഷങ്ങളുമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഏലം ഏകദേശം ഇന്ന് കഴിഞ്ഞ വേനൽക്ക് നല്ല ഉണക്ക് കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടായി.
കഴിഞ്ഞ വേനലിനെ തുടർന്ന് നമ്മുടെ ഏലമൊക്കെ ഏകദേശം നല്ല വെയിലടിച്ച് ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം നല്ല രീതിയിലൊന്ന് പരിപാലിച്ചെടുക്കണം. അപ്പോൾ ചെറിയ രീതിയിൽ ചരമൊക്കെ അടിച്ച് ചിമ്പൊക്കെ അടിച്ച് കയറി വരുന്നുണ്ട്. അപ്പോൾ അതിന് നല്ല രീതിയിൽ വെള്ളമൊക്കെ കൊടുത്ത് നമുക്ക് കയറ്റിക്കൊണ്ടിരണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഏലത്തിൻ്റെ ഒരു അവസ്ഥ. ശരിക്കും ഡ്രൈ ആയി കിടക്കുകയാണ് പറമ്പ് മൊത്തം ശരിക്കും ഡ്രൈ ആയി. അപ്പോൾ നന്നായിട്ട് നനയ്ക്കണം. നനച്ചു കഴിഞ്ഞാലാണ് ഏലത്തിനൊരു നല്ല രീതിയിലൊരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് നനയ്ക്കാനുള്ള ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗം ഇതുപോലെ നമ്മൾ ഓസ് ഇട്ടിട്ടുണ്ട്. ഈ ഓസിന് പല സ്ഥലത്തും ലീക്ക് ഉണ്ട്. ഇന്നത്തെ ഒരു ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഓസ് ലീക്കുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾ വളരെ ക്ലിയർ ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഓസിന് ലീക്ക് വന്ന ഭാഗത്ത് ഇവിടെ ജോയിൻ്റ് ആണ്. ഈ ജോയിൻറ്റ് നേരെ തള്ളിപ്പോയതാണ്. അത്രയ്ക്ക് ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് ക്ലാമ്പൊക്കെ ഇട്ട് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. വേറൊരു ഭാഗത്തും ലീക്ക് അങ്ങനെയൊന്നും കാണുന്നില്ല. അപ്പോൾ ഇതുപോലെ നമ്മളതിൽ ക്ലാമ്പ് കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഷെല്ലാക്കൊക്കെ ഇട്ട് നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം.
ആ കേറ്റിക്കേ. കേറട്ടെ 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 കേറട്ടെ. ആ ക്ലിപ്പ് കയറ്റിക്കേ.
നമ്മുടെ കുളത്തിൽ ഏകദേശം വെള്ളമൊക്കെ എത്രയും ലെവലുള്ളൂ. അപ്പോൾ വെള്ളം ഒരുമാതിരി ഇച്ചിരി സ്റ്റോർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു ഹോസൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇച്ചിരി കൂടി കൂടുതൽ സ്റ്റോർ ചെയ്യണം. അപ്പോൾ ഓവർഫ്ലോ കാര്യങ്ങളൊക്കെ വരുന്ന കുളത്തിലേക്ക് വരുന്നതിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഇതുപോലെ ഒരു പി വി സിയുടെ ഹോസ് മേടിച്ചിട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന വെള്ളമെല്ലാം നമ്മൾ കുളത്തിലേക്ക് ആഡ് ചെയ്യാൻ പാകത്തിനും സ്റ്റോക്ക് ചെയ്യാൻ പാകത്തിനുള്ള ഇത് ചെയ്യണം. കാരണം കഴിഞ്ഞ വേനൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് വെള്ളം പരമാവധി ലാഭിച്ച് ഉള്ള കാര്യം കൃഷിയൊക്കെ നല്ല ഗ്രോത്ത് ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡീസൽ മോട്ടോർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പറമ്പെല്ലാം നനയ്ക്കുന്നത് കേട്ടോ. നമ്മുടെ കൃഷി രീതികളെല്ലാം നനയ്ക്കുന്ന ഈ ഒരു മോട്ടോർ ഉപയോഗിച്ചിട്ടാണ്. എൻ്റെ ജീവിതവുമായിട്ട് റിലേറ്റഡ് ആയ വീഡിയോകൾ ഇനിയും ഉണ്ടാകും തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.
ഇവിടെ മഴ പെയ്തിട്ടില്ല, ഇനി കുറച്ച് നാളത്തേക്ക്.